ധ്യാൻ ഇപ്പം എല്ലാ കഴിഞ്ഞ പല ഇന്റർവ്യൂകളിലൊക്കെ ചില സമയത്ത് പറഞ്ഞു ഞാൻ കൊള്ളില്ലാത്ത പടമാണെങ്കിൽ ചില ഹിന്റ് തരും. അപ്പൊ പാർട്ട്നേഴ്സിനെ പറ്റി അങ്ങനെ വല്ല ഹിന്റും ഒന്നുമില്ലല്ലോ ഇതിനകത്ത്, പക്കാ ക്ലിയർ അല്ലേ?
ഇരിക്കാൻ സമ്മതിക്കടേ.
അത് എന്റെ ഇന്റർവ്യൂ ഫാൻസിന് മനസ്സിലാവണം.
ഇതപ്പോ പക്കയായിരിക്കും.
ഏത്?
പിന്നെ.
അല്ല, അങ്ങനല്ല, അങ്ങനെയാണ്.
ആ മോളെ, എന്താ മോളെ?
ചേട്ടാ, ഷൈൻ ടോം ചാക്കോ ചേട്ടനാണെങ്കിൽ ഫോൺ എറിഞ്ഞിട്ടാണല്ലോ വൈറലായത്. അപ്പൊ ചേട്ടൻ ഇന്റർവ്യൂസിന് എപ്പോഴെങ്കിലും എന്തെങ്കിലും എടുത്ത് എറിയാൻ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എന്താ മോളെ, ഒരു ഫോൺ എറിഞ്ഞിട്ടാണോ ഷൈൻ വൈറലായത്?
അല്ല, അങ്ങനെയാണല്ലോ കൂടുതൽ എല്ലാവരും കണ്ടത്, ആ ഇന്റർവ്യൂ കണ്ടത്.
അങ്ങനെയല്ലല്ലോ. ഇത്രയും ബുദ്ധിമാന്മാരുടെ ഇടയിൽ ഇരിക്കുന്നതിനിടയിൽ നീ ഇങ്ങനെ മണ്ടൻ ചോദ്യങ്ങളൊക്കെ വരാൻ കുറച്ചുകൂടി നിന്നെ ആരോ പറഞ്ഞു പറ്റിച്ചതാ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കാൻ വേണ്ടി. ആരാ അവൻ? ഇത് അവനായിരിക്കും. എടാ, നീയാണോ പറഞ്ഞു കൊടുത്ത ഈ ചോദ്യം ചോദിക്കാൻ? ഇത് കട്ട് ചെയ്ത് കളഞ്ഞേക്ക്, എനിക്ക് ഭയങ്കര ചീത്ത പേരായി.
ഓക്കെ, അപ്പോൾ thanks. സമയം.
ഓക്കെ.